ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
മുപ്ലിയത്ത് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടർ ചോർന്നത് പരിഭ്രാന്തി പരത്തി. മുപ്ലിയം കുഞ്ഞക്കര സ്വദേശി വട്ടോലിപ്പറമ്പിൽ ജലജയുടെ വീട്ടിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. അടുക്കളയിൽ ഉപയോഗിക്കാതെ വെച്ചിരുന്ന സിലിണ്ടറിന്റെ അടിഭാഗത്ത് നിന്നാണ് ഗ്യാസ് ചോർന്നത്. സംഭവം 75-കാരിയായ ജലജ അറിഞ്ഞിരുന്നില്ല. മകളുടെ മകൻ അച്യുതാനന്ദൻ വീട്ടിലെത്തിയപ്പോഴാണ് ഗ്യാസിന്റെ മണം അറിഞ്ഞത്. ഉടൻ തന്നെ സിലിണ്ടർ പുറത്തേക്ക് എടുത്തു മാറ്റുകയായിരുന്നു. ഗ്യാസ് ഏജൻസിയെ ഫോൺ വിളിച്ചറിയിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ലെന്ന് പറയുന്നു. പിന്നീട് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് വരന്തരപ്പള്ളി പോലീസും pudukad നിന്ന് ഫയർഫോഴ്സും എത്തിയാണ് സിലിണ്ടറിലെ ഗ്യാസ് ചോർത്തിക്കളഞ്ഞത്. HPയുടെ pudukad ഏജൻസിയിൽ നിന്ന് ഒരു മാസം മുൻപാണ് സിലിണ്ടർ എത്തിച്ചതെന്ന് വീട്ടുകാർ പറഞ്ഞു. വീട്ടിലെ സ്റ്റോർ റൂമിൽ ഉപയോഗിക്കാതെ വെച്ചിരുന്ന സിലിണ്ടറിൽ നിന്നാണ് ഗ്യാസ് ചോർന്നത്. ഗ്യാസ് ചോർന്നതറിയാതെ ജലജ പാചകം ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ വൻ ദുരന്തമുണ്ടായേനെ. ഗ്യാരണ്ടിയുള്ള സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് ചോർന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. സംഭവവുമായി ബന്ധപ്പെട്ട് ഗ്യാസ് ഏജൻസിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് വീട്ടുകാർ.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.